നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ വിജയപ്രദ സ്തോത്രമാണ് ജപിക്കുന്നത്. എല്ലാവരും കേട്ട് ജപിക്കണം. സർവദുഃഖ ശമനത്തിനും ദുരിതശാന്തിക്കും രാമായണ പാരായണം ഉത്തമമായ ഔഷധമാണ് എന്ന് നമുക്കറിയാം. കർക്കിടകം ഒന്ന് മുതൽ നമ്മൾ രാമായണ വായന നിഷ്ഠയോട് നടത്തിയാൽ ഉദ്ദിഷ്ട ഫലപ്രാപ്തി ഉറപ്പാണെന്നും അറിയാം. രാക്ഷസ രാജാവായ രാവണൻ്റെ തടവിൽ കഴിയുന്ന സീതാദേവിയെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ രാമന് വേണ്ടി ദൂതുപോയതാണ് ഹനുമാന്റെ ധീരകൃത്യങ്ങളിൽ പരമപ്രധാനം. രാമരാവണ യുദ്ധത്തിൽ ദാരുണമായി മുറിവേറ്റ രാമൻ്റെ സഹോദരൻ ലക്ഷ്മണനെ ചികിത്സിച്ച് സുഖപ്പെടുത്താനുള്ള മരുന്ന് കൊണ്ടുവരാൻ ഹനുമാൻ സ്വാമി ഹിമാലയത്തിലേക്ക് പറക്കുകയും ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ മരുത്വാ പർവ്വതം വഹിച്ച് തിരികെ വരികയും ചെയ്തതാണ് മറ്റൊരു മഹത്കൃത്യം. ഹനുമാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ധീരകൃത്യങ്ങളുടെ രാജാവെന്നാണ് നമ്മൾ പറയുന്നത്. ഭക്തിയുടെ ഉത്തമ ഉദാഹരണമായിട്ടാണ് ഹനുമാനെ നമ്മൾ വാഴ്ത്തുന്നത്. വാനര രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഹനുമാൻ തൻ്റെ ശക്തി കൊണ്ടും വിശ്വാസ്യത കൊണ്ടും ഹൈന്ദവ വിശ്വാസത്തിൽ ഒരു പ്രധാന ദേവനായാണ് നമ്മൾ ഭഗവാനെ വാഴ്ത്തുന്നത്. സമുദ്രം ചാടി ലങ്കയിലെത്തി സീതയെ ദർശിക്കാൻ ഹനുമാൻ ജപിച്ചതാണ് വിജയപ്രദ സ്തോത്രം. ശ്രീരാമചന്ദ്രൻ പരമരഹസ്യമായി ഹനുമാന് ഉപദേശിച്ച ഈ സ്തോത്രം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ഹനുമാൻ അർജുനന് കുരുക്ഷേത്രത്തിൽ വെച്ച് ഉപദേശിക്കുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ഒടുവിൽ അർജുനൻ വിജയം വരിച്ചത് ഈ സ്തോത്രം ജപിച്ചത് കൊണ്ടാണ് എന്നാണ് വിശ്വാസം. വിഷമഘട്ടങ്ങളിൽ രക്ഷ നേടാനും കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാനും രാമായണ മാസത്തിൽ ഈ സ്തോത്രജപം തുടങ്ങുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. എല്ലാ ചൊവ്വയും വെള്ളിയും ഈ സ്തോത്രം ജപിക്കുന്നത് ഉത്തമമാണ്. പരമശിവൻ്റെ കേശാദിപാദ വർണ്ണനയാണ് സ്തോത്രം. കൈലാസമായ ശൈലേ വാണരുളിടും ശൈലനന്ദിനി ദേവി കാന്താ നമസ്തേ നമോ നമ. ഓങ്കാരരൂപ മഹാദേവ ശങ്കര ശംഭോ പങ്കജബാണാന്തക നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജ കാന്ത ശങ്കര ജയ ജയ. മന്മഥൻ തന്നെ വഗ്നി നേത്രത്തിൽ ദഹിപ്പിച്ചു നന്മയിൽ മനസ്സതിൽ ജനിപ്പിച്ചതീ മുതൽ ജന്മനാശങ്ങളില്ലാതന്ത്യന്തരമില്ലാതു ജന്മനാശങ്ങളില്ലാതാത്യാന്തരമില്ലാതൊരു ചിന്മയമൂർത്തേ ശംഭോ നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജാകാന്ത ശങ്കര ജയ ജയ. അംബുജേഷണൻ തന്നെ ശരമായി കൽപ്പിച്ചുടൻ സമ്മോദം ത്രിപുരരെ ദഹിപ്പിച്ചൊരു മൂർത്തേ. നിർമ്മലൻ മാർക്കണ്ഡേയനാം ഭക്തന് വരം നൽകി തന്മൂലം യമൻ തന്നെ ജയിച്ച കാളകണ്ഠ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജകാന്ത ശങ്കര ജയ ജയ. ലോകവിഘ്നങ്ങളെല്ലാം തീർത്തു രക്ഷിച്ചിടുവാൻ നാഗദൂഷണ തവ കാരുണ്യദശാവശാൽ വാരണാവേഷം പൂണ്ടു രമിച്ച ഗണേശനെ പാരാതെ പാർവതിക്ക് കൊടുത്ത നാഥ ജയ. ക്ഷീരവാരിധി മഥനാന്തരെ വാസുകിയെ പാരാതെ കരം തന്നിൽ കങ്കണമായി ചേർത്തൊരു സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജകാന്ത സർവമേ ജയ ജയ. ദക്ഷഗർവവും തീർത്തു വീരഭദ്രനെ കൊണ്ടു കാൽക്ഷണം ജീവൻ നൽകി യാഗവും മുടിച്ചുടൻ താരകാസുരൻ തന്നെ കൊല്ലുവാൻ കുമാരനെ പാരാതെ ജനിപ്പിച്ചു ദേവകളെ രക്ഷിച്ച സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജകാന്ത സർവമേ ജയ ജയ. ബാണനു സർവാഭീഷ്ടം ദാനം ചെയ്തൊരു മൂലം ബാണന്റെ ഗൃഹം തന്നിൽ കാത്തുകൊണ്ട നാരദം. ഭൂതവൃന്ദങ്ങളോടും പാർവതീദേവിയോടും ചേതസി മോദാൽ ഭക്ത രക്ഷണം ചെയ്ത മൂർത്തേ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജകാന്ത സർവമേ ജയ ജയ. വിഷ്ണുമായയെ കണ്ടു ഭ്രമിച്ചു ചമഞ്ഞുടൻ തൽക്ഷണം ക്രീഡിപ്പനായാരംഭിച്ച നേരത്തിങ്കൽ അക്ഷണമതു സാധിച്ചാനന്ദിച്ചൊരു മൂർത്തി പക്ഷിവാഹന സേവ്യ നമസ്തേ നമോ നമ. സർവദേവതാരൂപ ഈശ്വര ശംഭോ ശിവ പർവതാത്മജകാന്ത സർവമേ ജയ ജയ. കോടി സൂര്യപ്രകാശമായി വിളങ്ങിടുന്നൊരു കോടീരം തന്നിൽ ബാലചന്ദ്രനും ഗംഗാതാനും തുമ്പയും വില്വാദളം ഭക്തന്മാരർച്ചിട്ടുള്ള വിൽ തുമ്പയും വില്വാദളം ഭക്തന്മാരർച്ചിച്ചിട്ടുള്ള തമ്പോടു ധരിച്ചൊരു മൗലിയും മനോഹരം. നിടില തടം തന്നിൽ വഗ്നിനേത്രവും പിന്നെ ചുടലാധാരമായ ഭസ്മധൂളിയുമേറ്റം ഗണ്ഡവും മിന്നുന്നൊരു ചാരുകുണ്ടലങ്ങളും കർണവും നാസികയും ഭക്തരെ രക്ഷിച്ചിടും. ചാരുവായി മൃദുതരം മന്ദമായി കടാക്ഷിക്കും വാരിജദളസമം നേത്രവും മനോഹരം. നീലരേഖയെ ധരിച്ചൊരു ഖണ്ഡവും പിന്നെ ചാലവേ രുദ്രാക്ഷമായുള്ളൊരു മാല്യങ്ങളും അസ്ഥിമാലയും മുത്തുമാലയും വില്വമാല എത്രയും മനോഹരമായുള്ള മാല്യങ്ങളും ശൂലവും കപാലവും മാലയും കുഠാരവും ചാലവി ധരിച്ചൊരു കരപങ്കജങ്ങളും മാരവൈരിയാം ദേവൻ തൻ ചെയ്യിലണിഞ്ഞൊരു ചാരഭൂഷണാവലി വീതിയുമെത്ര രമ്യം. സർപ്പകങ്കണങ്ങളും സർപ്പകാഞ്ചിയും പിന്നെ സർപ്പമാലയും സർപ്പമണിഭൂഷണങ്ങളും ബ്രഹ്മാണ്ട കടാഹവും തന്നുള്ളിൽ വസിച്ചിടും നന്മയാമുദരവും സുന്ദരം ജഘനവും ശാർദൂല ചർമ്മം ധരിച്ചുള്ളൊരു കടിതടേ ആർദ്ര ചേർന്നുള്ളൊരു രൂപവും മനോഹരം. ആർദ്രത ചേർന്നുള്ളൊരു രൂപവും മനോഹരം. കണങ്കാലതും ഭക്ത ജനങ്ങൾ വിരവോട് വണങ്ങും പദം രണ്ടും എത്രയും മനോഹരം. കാൽച്ചിലമ്പതും നൃത്തം ചെയ്യുന്ന ശബ്ദങ്ങളും ചേർച്ചയായി പ്രകാശിക്കും മംഗലധ്വനികളും. ഹിമവൽ പുത്രിയായ ദേവി താൻ വസിച്ചിടും വാമഭാഗവും തിരുമേനിയും സദാഹൃതി. ആദ്യന്തഹീനർ തന്നെ ചിന്തിക്ക വിരവിൽ നീ സാധ്യമായി വരുമെന്നാൽ സർവകാര്യവും ദൃഢം. ഓം നമ ശിവായ. ഓം മഹാദേവ്യേ നമ. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്.